എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അബ്ദുൽ റഷീദ്. ഞാനിവിടെ അൽ അബീർ ഹോസ്പിറ്റലിലെ പീഡിയാട്രിഷ്യനാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലുണ്ടാകുന്ന അപസ്മാരമാണ്. സാധാരണ പാരൻസ് ചെയ്യുന്ന അപസ്മാരമായിട്ട് വരുന്ന പാരൻസ് ചെയ്യുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏഹ് സാധാരണ പനി വരുമ്പോഴുള്ള അപസ്മാരമാണ് കൂടുതൽ കാണാറ്. ഇത് ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയാണ് സാധാരണ കാണൽ. ഇത് രണ്ട് തരമായിട്ട് നമുക്ക് തിരിക്കാം. സിമ്പിളായിട്ടും കോംപ്ലക്സ് ആയിട്ടും തിരിക്കാം, അല്ലെങ്കിൽ ടിപ്പിക്കലായിട്ടും അട്ടിപ്പിക്കലായിട്ടും രണ്ട് തരമായിട്ട് തിരിക്കാം. ടിപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിന് താഴെയുള്ള അപസ്മാരം. അട്ടിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിന് മുകളിലുള്ള മുകളിൽ കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്ന അപസ്മാരങ്ങളാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അതിൽ ടിപ്പിക്കലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണാറ്. അപ്പോൾ ഒരു കുട്ടിക്ക് അപസ്മാരം വരികയാണെങ്കിൽ പാരൻസിന് വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യങ്ങൾ. ഒന്നാമതായിട്ട് കുട്ടിക്ക് പനി വരുമ്പോഴാണ് സാധാരണ കാണാറ് എന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് പനി വരുമ്പോൾ വേഗം പാരസെറ്റമോൾ കൊടുക്കണം. ഈ അപസ്മാരം സാധാരണ കാണുന്ന ടിപ്പിക്കൽ ടൈപ്പ് അപസ്മാരം ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിലാണ് വരാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ പാരൻസ് ചെറിയ പനി കാണുമ്പോഴേക്ക് തന്നെ ടെമ്പറേച്ചർ നോക്കിയിട്ട് ഉടനെ പാരസെറ്റമോൾ സിറപ്പ് കൊടുക്കണം. പാരസെറ്റമോൾ കൊടുത്തിട്ടും ഇല്ലാതെയും ഒക്കെ അപസ്മാരം വരികയാണെങ്കിൽ കുട്ടി കുട്ടീനെ നിലത്തോ അല്ലെങ്കിൽ ബെഡിലോ ചെരിച്ച് കിടത്തണം. ചെരിച്ച് കിടത്തില്ലെങ്കിൽ കുട്ടിക്ക് കോംപ്ലിക്കേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. സാധാരണ പാരൻസ് സ്ട്രെയിറ്റ് ആയിട്ട് ബെഡിൽ കിടത്തും, കയ്യിൽ ചാവി കൊടുക്കും, പിന്നെ അപസ്മാരം നെയ്യ് തേക്കും. ഇങ്ങനെയൊന്നും ചെയ്യുന്നത് നല്ലതല്ല. ചെരിച്ചൊരു വശത്തോട്ട് ചെരിച്ചാണ് കിടത്തുന്നത്. ഏതെങ്കിലും ഒരു വശത്തോട്ട്, ലെഫ്റ്റിലോ റൈറ്റിലോ ഏതായാലും വിരോധമില്ല. ചെരിച്ച് കിടത്തിയതിന് ശേഷം കുട്ടിനെ നനച്ച് തുടയ്ക്കുക. സാധാരണ ഈ ടിപ്പിക്കൽ അപസ്മാരം രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും കൺട്രോൾ ആവുന്നതാണ് ടിപ്പിക്കലാണെങ്കിൽ. അട്ടിപ്പിക്കലാണെങ്കിലാണ് കൂടുതൽ സമയം നീണ്ടു നിൽക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റിൽ കൂടുതലൊക്കെയുള്ള അപസ്മാരം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഡോക്ടറോട് സംസാരിച്ചിട്ട് അങ്ങനെയുള്ള ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യത ഇല്ലാതെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൂക്കിലടിക്കുന്ന ഒരു സ്പ്രേ ഉണ്ട്, മിഡാസോളം എന്ന് പറഞ്ഞൊരു സ്പ്രേ. അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മലദ്വാരത്തിൽ വെക്കുന്ന പീഡിയാട്രിക് സപ്പോസിറ്ററി ഉണ്ട്, പീഡിയാട്രിക് പാരസെറ്റമോൾ സപ്പോസിറ്ററി. അതും ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അത് സ്റ്റോക്ക് വീട്ടിലുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ചിലർ ചാവി കൊടുക്കും കയ്യിൽ. ചാവി ഒരിക്കലും കുട്ടികൾക്ക് ഇരുമ്പോ ഒന്നും കൊടുക്കരുത്. അത് കൊടുത്താൽ കുട്ടി മുറുക്കി അപസ്മാരം ഉണ്ടാവില്ല, മുറുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൈയൊക്കെ ഇഞ്ചുറി ആയിട്ട് ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. പിന്നെ ചെരിച്ച് കടത്തുന്നതിൻ്റെ നമ്മൾക്ക് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ എയർവേ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. എയർവേയിൽ നമ്മളൊന്നും ഫോറിൻ ബോഡീസോ നമ്മൾ സെക്രീഷൻസോ നമ്മൾ കഴിച്ച ഭക്ഷണമോ കുട്ടി നാവ് കടിച്ചിട്ട് ബ്ലഡോ ഒന്നും തന്നെ എയർവേയിൽ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ചെരിച്ച് കടത്തുന്നത്. ചെരിച്ച് കടത്തി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് രക്ഷപ്പെടുത്താം. അതായത് ഒന്നാമത് വായിൽ അപസ്മാരം ഉണ്ടായി വരുന്ന നൊര പത അതൊക്കെ തൊണ്ടയിൽ കുടുങ്ങില്ല. പല്ല് കടിച്ചിട്ട് നാവ് മുറിയായിട്ട് ബ്ലഡ് ക്ലോട്ടായിട്ട് തൊണ്ടയിൽ കുടുങ്ങിയ രക്ഷ ശ്വാസകോശത്തിലോട്ട് പോവില്ല.
പിന്നെ കഴിച്ച ഫുഡ് റിഗർജിറ്റേഷനായിട്ട് വന്നു, തൊണ്ടയിൽ കുടുങ്ങില്ല. അങ്ങനെ എയർവേ എപ്പോഴും ക്ലീൻ ആവും. എയർവേ ക്ലീൻ ആവാൻ എയർവേ ഒബ്സ്ട്രക്ഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ഓക്സിജൻ കമ്മി വരും. അപ്പോൾ അപസ്മാരം പിന്നെയും നീളും. അപ്പം ചെരിച്ച് കിടത്തുക, നനച്ച് തുടയ്ക്കുക, പാരസെറ്റമോൾ സപ്പോസിറ്ററി വെക്കുക, ഇതൊക്കെയാണ് ബേസിക്കായിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ അപസ്മാരം അഞ്ച് മിനിറ്റായിട്ടും അപസ്മാരം കൺട്രോൾ ആകുന്നില്ല എങ്കിൽ കുട്ടീനെ ചെരിച്ച് കടത്തിക്കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടതാണ്. ചില കുട്ടികൾക്ക് ഒരു ദിവസം തന്നെ ഒന്നിൽ കൂടുതൽ തവണ അപസ്മാരം ഉണ്ടാവുന്നുണ്ട്. അങ്ങനത്തെ കുട്ടികൾക്ക് അഡ്മിഷൻ വേണ്ടി വരും, ഒബ്സർവ് ചെയ്യണം. മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് പോലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നത് അത്യ അത്യാവശ്യമാണ്. ആയുർവേദ മരുന്നുകളും ഹോമിയോപ്പതികളൊക്കെ ഇതിനെ ഫോളോ ചെയ്യാറുണ്ട് ചിലവർ. ഏറ്റവും നല്ലത് അലോപ്പതി തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദീർഘകാലം ഇതിന് മരുന്ന് ആവശ്യമില്ല. പനി ഉണ്ടാകുമ്പോൾ മാത്രം അപസ്മാരം വരാതിരിക്കാനുള്ള മരുന്നുകൾ മാത്രം യൂസ് ചെയ്താൽ മതി ആറ് മാസം വരെ. അതിനുശേഷം ആറ് വയസ്സിന് ശേഷം അങ്ങനെ ഇതിനെ കാണാറില്ല. പിന്നെ ഇതിന് പാരമ്പര്യം ഒരു ഘടകമാണ്. അച്ഛനൊക്കെ അച്ഛനോ അമ്മയ്ക്കോ ചെറുപ്പത്തിൽ പനി ഉണ്ടാകുമ്പോൾ അപസ്മാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആറ് വയസ്സിനുള്ളിൽ അപസ്മാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും ചിലപ്പോൾ എഴുപത്തഞ്ച് ശതമാനം ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പാരൻസ് കൂടുതൽ ജാഗ്രതരായിരിക്കണം എന്നുകൂടി പറയാൻ ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും നമസ്കാരം.